നമ്മളുടെ കേരളത്തിൻ്റെ മതേതരത്വം തകർക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ക്രിസ്തീയ സഭ, അതും ഇടുക്കിയിൽ അവർ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്നത് എന്താണെന്നല്ലേ, അതും മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഈ കേരളം ലോകം മുഴുവനും നിരോധിച്ചൊരു സിനിമയുണ്ട്, the Kerala story. ആ സിനിമയിലെ ഭാഗങ്ങളാണ് കുട്ടികൾക്ക് പഠിക്കാൻ കൊടുത്തിട്ടുള്ളത്. മാസങ്ങൾക്ക് മുന്നേ the Kerala story എന്ന് പറഞ്ഞ് വളരെ വിവാദമായിട്ടുള്ള ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഓർമ്മ ഉണ്ടായിരിക്കും. ആ സിനിമയെ വെച്ചിരുന്ന ആശയം എന്തായിരുന്നു വെച്ചാൽ, ആ സിനിമയെക്കുറിച്ച് ഇപ്പോൾ പറയണമെന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് ഞാൻ പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഒരു പ്രത്യേക മതവിഭാഗത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്നതായിരുന്നു ആ സിനിമ. ആ സിനിമ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ബാൻ ചെയ്തിട്ടുപെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ കൊച്ചു കേരളത്തിൽ അതിനെ തീർത്തും ബാൻ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സിനിമ കേരളത്തിൽ ഒരു കാരണവശാലും പ്രദർശിപ്പിക്കാൻ പാടില്ലെന്ന് ഇവിടുത്തെ അധികാരികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഇവിടെ യാതൊരു സാധ്യതയും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്ക് ഈ സിനിമ വെക്കുന്ന ആശയം എന്തെന്ന് വെച്ചാൽ, അതായത് ഇസ്ലാമോഫോബിയ. ഈ ഇസ്ലാമോഫോബിയ, അതായത് ഇസ്ലാമിനെ എങ്ങനെ, പ്രത്യേകിച്ച് ഇസ്ലാം പോലത്തെ ഒരു മതത്തെ കരിവാരി തേക്കുന്ന രീതിയിലായിരുന്നു ആ സിനിമയുടെ ചിത്രീകരണം. ഒരിക്കലും ഇല്ല ഇല്ല എന്ന് കോടതി 100 പ്രാവശ്യം പറഞ്ഞ കാര്യമാണ് ലവ് ജിഹാദ്. ഈ ലവ് ജിഹാദിനെ ഇവിടെ ലവ് ജിഹാദിലേക്ക് സ്ഥാപിക്കുകയായിരുന്നു ഈ കേരള സ്റ്റോറിയുടെ പ്രധാനമായിട്ടും ലക്ഷ്യം. പക്ഷേ അത്തരത്തിലൊരു സിനിമ കേരളം നിരോധിച്ചിട്ടും ഇവിടെ കേരളത്തിൽ വീണ്ടും ആ സിനിമ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇടുക്കിയിൽ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ഒരു ക്രിസ്തീയ സഭ അത് പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമ ഇവിടെ പ്രദർശിപ്പിച്ചത് അതൊരു വൻ വിഷയം തന്നെയായിരുന്നു. കാരണം ഒരിക്കലും ഒരു മതത്തെയും വ്രണപ്പെടുത്താൻ പാടില്ല. ഒരു മതവും എല്ലാ മതങ്ങളും സ്നേഹം മാത്രമാണ് പഠിപ്പിക്കുന്നത്. ക്രിസ്തീയ സഭയിൽ ആ സിനിമ പ്രദർശിപ്പിച്ചു എന്നുള്ളതാണ് ആ കുട്ടികൾ, അതും കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത് എന്താണെന്നും ഈ സിനിമ എന്ത് ആശയത്തെ, എന്തിനെയാണ്, എന്ത് ധ്രുവീകരണത്തെയാണ് കാണിക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം.
KERALA STORY എന്ന സംഘപരിവാർ പ്രൊപ്പഗൻഡ കള്ള സിനിമ കേരളത്തിൽ ഇടുക്കി രൂപത കൗമാരപ്രായക്കാർക്കുള്ള പ്രണയ ബോധവൽക്കരണത്തിനായി ഉപയോഗിക്കുകയും അതിനെ സംഘപരിവാർ നേതാക്കൾ അഭിനന്ദിക്കുകയും ചെയ്തിരിക്കുന്നു. ഭൂമിയിലെ മനുഷ്യരുടെ സകല പാപങ്ങളും ഏറ്റെടുത്ത് കുരിശിലേറിയ കർത്താവ് ഈശോ മിശിഹ ഇടുക്കി രൂപതയിലെ വെള്ളയിട്ട കുഴിമാടങ്ങളോടും പൂതലിച്ചു പോയ തലച്ചോറുകളോടും പൊറുക്കട്ടെ. പൊറുക്കുമെന്ന് തോന്നുന്നില്ല. കാരണം കർത്താവ് സ്നേഹിക്കാൻ പഠിപ്പിച്ചവനായിരുന്നു.
കുട്ടികൾ പ്രണയത്തിൽ പെട്ടുപോകാതിരിക്കാനാണത്രേ KERALA STORY പ്രദർശിപ്പിച്ചത്. മതവർഗീയ രാഷ്ട്രീയം അടിസ്ഥാനമാക്കിയ സംഘപരിവാറും അതേ രാഷ്ട്രീയം അടിസ്ഥാനമാക്കിയ കേരളത്തിലെ ക്രിസ്ത്യൻ സഭകളും തമ്മിൽ സ്ത്രീ രാഷ്ട്രീയത്തിലോ വിശ്വാസ രാഷ്ട്രീയത്തിലോ സാമ്പത്തിക രാഷ്ട്രീയത്തിലോ തമ്മാമിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല തന്നെ. കേരളത്തിനെതിരായി നുണകൾ മാത്രം അടുക്കി വെച്ച് നിർമ്മിച്ചെടുത്ത സിനിമ എന്ന് പേരിട്ട് സെൻസർ സർട്ടിഫിക്കറ്റും നേടിയെടുത്ത ഒരു വിഷ്വൽ പ്രോഡക്റ്റാണ് കേരളത്തിലെ ഒരു രൂപത കൗമാരക്കാർക്കിടയിൽ ഒരു സംശയവുമില്ലാതെ കുറ്റബോധമില്ലാതെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഉള്ളടക്കമോ ഉള്ളടക്ക രാഷ്ട്രീയമോ അറിയാതെ നടത്തിയ ഒരു നിഷ്കളങ്ക പ്രദർശനമല്ല അത്. സംഘപരിവാറിന്റെ മുസ്ലിം വിരുദ്ധ പ്രൊപ്പഗാൻഡയ്ക്ക്, ലവ് ജിഹാദ് എന്ന എന്നേ പൊളിഞ്ഞുപോയ കെട്ടുകഥകൾക്ക് സാധുത കൊടുക്കാനും അതിനെ വർഗീയമായി സ്ഥിരമായി നിലനിർത്താനും കേരളത്തിൽ സംഘപരിവാറിന് ഏറ്റവും അധികം സഹായം ലഭിക്കുക ഈ ക്രിസ്തീയ സഭകൾ വഴിയായിരിക്കുമെന്ന് കുറച്ചു കാലമായി നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനവർക്ക് കിട്ടിയ മെറ്റീരിയലാണ് KERALA STORY. ഇല്ലാത്ത ലവ് ജിഹാദിനെതിരെ സഭകൾ സ്വന്തം നിലയ്ക്ക് നിർമ്മിച്ച വർഗീയ വിഷം നിറച്ച മുസ്ലിം വിദ്വേഷം പടർത്തുന്ന എത്രയോ വീഡിയോകൾ കുഞ്ഞാടുകൾക്കിടയ്ക്ക് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇപ്പോൾ തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് സിനിമാ ഫോർമാറ്റിൽ ബോളിവുഡ് സ്റ്റൈലിൽ പ്രൊഫഷണൽ സെറ്റപ്പിൽ അവർക്ക് വേണ്ടത് സംഘപരിവാർ നിർമ്മിച്ചു കൊടുത്തത്. സെൻസർ സർട്ടിഫിക്കറ്റുള്ള ഒരു വർഗീയ ബോംബ് ദൂരദർശനിൽ പോലും പ്രക്ഷേപണം ചെയ്യാൻ തീരുമാനിച്ച നുണകളുടെ ആവിഷ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ദൂരദർശൻ ഇതേ നുണ സിനിമ KERALA STORY പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ച വാർത്ത പുറത്തു വന്നപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിപക്ഷ നേതാവ് VD സതീശനും തീരുമാനത്തെ അപലപിക്കുകയും തീരുമാനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. രാഷ്ട്രീയ പാർട്ടികളായ CPM-ഉം കോൺഗ്രസും യുവജന സംഘടനകളും ആ പ്രദർശനത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്നു. ജനാധിപത്യ മതേതര കേരളം നെറുകെട്ട ആ സിനിമാ പ്രദർശനത്തിനെതിരെ രാഷ്ട്രീയ നിലപാടെടുത്തു. ഏപ്രിൽ 5-നാണ് ദൂരദർശൻ സിനിമ സംപ്രേഷണം ചെയ്തത്. ഈ വിവാദങ്ങൾ നടക്കുന്നതിനിടയിൽ ഏപ്രിൽ 4-നാണ് ഇടുക്കി രൂപത അതിനു കീഴിലുള്ള പള്ളികളിൽ 10, 11, 12 ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കായി വിശ്വാസോത്സവം എന്ന് പേരിട്ട പരിപാടിയിൽ KERALA STORY പ്രദർശിപ്പിച്ചത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ സംഘപരിവാറും ക്രിസ്ത്യൻ സഭയും പ്രത്യക്ഷത്തിൽ തന്നെ ഒരു വർഗീയ കൂട്ടുകൃഷി ഇറക്കിയിരിക്കുകയാണ്. 32,000 പെൺകുട്ടികൾ കേരളത്തിൽ നിന്ന് ISISൽ ചേർന്നു എന്ന് അഭിമുഖങ്ങളിൽ അവകാശപ്പെട്ടാണ് ഈ സിനിമയുടെ സംവിധായകൻ Sudipto Sen "The film is inspired by many true stories" എന്ന് ട്രെയിലറിലും എഴുതി വെച്ച് പ്രചാരം നൽകിയത്. വസ്തുതകളുടെയോ തെളിവുകളുടെയോ ഏതെങ്കിലും തരത്തിലുള്ള രേഖകളുടെയോ ഒരടിസ്ഥാനവുമില്ലാതെയാണ് വൈകാരിക പ്രൊമോഷണൽ പരിപാടികളുടെ കൂടി അകമ്പടിയോടെ രാജ്യം മുഴുവൻ പ്രദർശിപ്പിച്ചത്. എത്രയോ ഫാക്ട് ചെക്കിംഗ് നടന്നിട്ടും നുണയാണ് എന്ന് സ്ഥാപിച്ചിട്ടും ഈ പ്രൊപ്പഗാൻഡ ഉൽപ്പന്നം ശരിയാണ് എന്ന് കരുതുന്ന ആളുകൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ധാരാളമുണ്ട്. കേരളത്തിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും ഒരുപോലെ ഉപയോഗിക്കാൻ പാകത്തിൽ നിർമ്മിച്ച ആ സിനിമയാണ് കേരളത്തിലെ ഒരു രൂപത കുട്ടികൾക്ക് മുന്നിൽ പള്ളികളിലൂടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
നിയമങ്ങളെ ഉപയോഗിച്ച് തന്നെ നിയമ സംവിധാനത്തെ ദുർബലമാക്കുന്നത് പോലെ, പാർലമെന്റിനെ ഉപയോഗിച്ച് തന്നെ പാർലമെന്റിനെ തകർക്കുന്നത് പോലെ, ഇലക്ട്രൽ ബോണ്ട് പോലുള്ള വൻ നിയമാനുസൃത അഴിമതി നടത്തിക്കൊണ്ട് തന്നെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് അഴിമതിക്കെതിരെ എന്ന പേരിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ സാമ്പത്തികമായി തകർക്കുന്നത് പോലെ, ഗവർണർമാരെ ഉപയോഗിച്ച് ഫെഡറലിസത്തെ തകർക്കുന്നത് പോലെ, തെരഞ്ഞെടുപ്പ് നടത്തിക്കൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷന്റെയും വോട്ടെടുപ്പിന്റെയും സുതാര്യത ഇല്ലാതാക്കുന്ന പോലെ, മാധ്യമങ്ങളുടെ മൂലധനത്തെ വിലക്കെടുത്ത് തങ്ങളുടെ പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത് പോലെ, ജനാധിപത്യത്തിന്റെ സാധ്യതകളെ ഉപയോഗിച്ച് തന്നെ ജനാധിപത്യത്തെ തകർക്കുന്ന പദ്ധതിയാണ് സംഘപരിവാറും യൂണിയൻ സർക്കാരും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സെൻസർ സർട്ടിഫിക്കറ്റുള്ള സിനിമ നിർമ്മിച്ച് ഏറ്റവും സ്വാധീനശേഷിയുള്ള ദൃശ്യമാധ്യമ സങ്കേതത്തെ ഉപയോഗിച്ച് വർഗീയതയും നുണയും പ്രചരിപ്പിക്കൽ. ഇടുക്കി രൂപത ചെയ്ത പാപത്തിന്റെ ആഴമെന്ത് എന്ന് ഇടുക്കി രൂപതയ്ക്ക് അറിയില്ല എന്നു കരുതുന്നത് ആന മണ്ടത്തരമായിരിക്കും. അവർ ചെയ്തതെന്തെന്ന് അവർക്കറിയാം. അവർ ചെയ്തതെന്തെന്ന് നമുക്കും അറിയാം, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാം. ഇലക്ഷൻ കാലത്ത് സഭ ചെയ്ത പാപത്തോട് രാഷ്ട്രീയ പാർട്ടികൾ പൊറുക്കും. അവരോട് പൊറുക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കാനും സാധ്യതയുണ്ട്. വഴിതെറ്റിയ കുഞ്ഞാടല്ല ഇപ്പോഴത്തെ കത്തോലിക്ക സഭ. അത് വഴിതെറ്റാൻ രാഷ്ട്രീയ തീരുമാനമെടുത്ത പ്രസ്ഥാനമാണ്. സംഘപരിവാരത്തിന്റെ തൊഴുത്തിൽ ഭൂമിയും കൃഷിയും ആസ്തിയും പാട്ടുകുർബാനയുമായി അല്ലലില്ലാതെ കഴിയാനും സംഘപരിവാറിന് ഓശാന പാടാനും തീരുമാനമെടുത്ത പ്രസ്ഥാനം. ഇടുക്കി രൂപതയുടെ പ്രവൃത്തിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഓൺലൈൻ സ്പേസിലെ മനുഷ്യരെ കാണുമ്പോൾ പഴയ പോലെ ഭയമോ ഞെട്ടലോ ഇല്ല. എങ്കിലും സംഘപരിവാറിന്റെ KERALA STORY അല്ല KERALA STORY എന്ന് പറയാൻ മതേതര രാഷ്ട്രീയ കേരളം തയ്യാറല്ല.
ഇത്രമാത്രം ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നിട്ടും അവർ ആ സിനിമ അവിടെ പ്രദർശിപ്പിച്ചു. ഇത്രയും വലിയൊരു മത ഐക്യം നശിപ്പിക്കാൻ വേണ്ടി ഒരിക്കലും ഇല്ലാത്ത കെട്ടുകഥകളായിരുന്നു. പക്ഷേ അതിനുശേഷം ആ ഒരു സഭയിലെ അവിടുത്തെ ആ സഭാധിപൻ ആ ചെയ്ത കാര്യത്തെ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹം എന്തെന്ന് പറയുന്നത് നോക്കാം. കാരണം ഒരിക്കലും നമുക്ക് അംഗീകരിച്ച് കൊടുക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്നും നമുക്ക് കേൾക്കാം.
KERALA STORY എന്ന് പറയുന്ന സിനിമ വിവാദമായതൊക്കെയാണ്. പക്ഷെങ്കിലും അത് ഔദ്യോഗികമായിട്ട് റിലീസ് ചെയ്ത ഒരു സിനിമയാണ്. എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററുകളിലൊക്കെ പ്രദർശിപ്പിച്ച OTT പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്ത ഒരു സിനിമയാണ്. അതിനുശേഷം അത് വിവാദങ്ങളൊക്കെ കാരണമായിട്ടുണ്ട്. ഇവിടെ ഏപ്രിൽ മാസം 2, 3, 4 തീയതികളിലായിട്ട് ഇടുക്കി രൂപതയിലെ സൺഡേ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് 3 ദിവസം ഒരു ഇൻറ്റൻസീവ് കോഴ്സ് എല്ലാ പള്ളികളിലും നമ്മൾ നടത്തിയിരുന്നു. അതിൻ്റെ അകത്ത് 10, 12, 10, 11, 12 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നമ്മൾ തയ്യാറാക്കിയ ഒരു ടെക്സ്റ്റ് ബുക്ക്, അതിൻ്റെ പ്രധാനപ്പെട്ട കണ്ടൻറ്റ് എന്ന് പറയുന്നത് പ്രണയത്തെക്കുറിച്ചായിരുന്നു. അപ്പോൾ പ്രണയത്തിൻ്റെ വിവിധ മാനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ഈ ടീനേജ് ആയിട്ടുള്ള കുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ അകത്ത് പ്രണയക്കുരുക്കുകളെക്കുറിച്ചും അതിൻ്റെ അകത്ത് വീണ് പോയാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചുമൊക്കെ ഉള്ള മാറ്ററുകളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് വരുമ്പോൾ ഈ ഇൻറ്റൻസീവ് കോഴ്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു സ്റ്റഡി ക്ലാസ് മാത്രമല്ല, അവർക്ക് കുറച്ച് വർക്കുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, ഡിസ്കഷൻസ് നടത്തുന്നുണ്ട്, അവരുടെ ചർച്ചകൾ നടത്തുന്നുണ്ട്. അങ്ങനെ പല രീതിയിലാണ് ഈ 3 ദിവസത്തെ കോഴ്സുകൾ കൊണ്ടുപോകുക. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അവർക്കൊരു വർക്ക് കൊടുത്തൊരു സിനിമ കാണാൻ വേണ്ടിയിട്ട് കൊടുക്കുകയും ആ സിനിമയെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങൾ അവരുടെ ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്യുകയും അത് റിപ്പോർട്ടുകളായിട്ട് അവതരിപ്പിക്കുകയും ചെയ്യണം എന്നുള്ള ഒരു വർക്കാണ്. ആ വർക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുത്ത സിനിമയാണ് KERALA STORY എന്ന് പറയുന്ന സിനിമ. അത് നമ്മൾ ഉദ്ദേശിച്ചത് നമ്മുടെ കുട്ടികൾക്കൊരു അവയർനെസ് കൊടുക്കുക എന്ന് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
എങ്ങനെയാണ് ഇത്തരം ഈ ഒരു സിനിമ അല്ലെങ്കിൽ ഇത്തരം ആശയങ്ങളൊക്കെ എങ്ങനെയാണ് കുട്ടികൾക്ക് പഠിക്കാനുള്ളൊരു അറിവായി മാറുക? ഇത്രയും വലിയ ഫാസിസ്റ്റ് സംഘടനകളായ സംഘ് പരിവാറിൻ്റെ അജണ്ടകൾക്ക് കുടപിടിക്കുകയല്ലാതെ എന്താണ് ഇവരൊക്കെ ചെയ്യുന്നത്? കാരണം ഈ ഇത്തരം ക്രിസംഘികൾ എന്ന് തന്നെ ഇവരെ പറയണം. കാരണം ഇവരൊക്കെ എന്താണ് ചെയ്യുന്ന ആശയം, എന്താണ് ഇതിലൂടെ എന്ത് മതബോധമാണ് അല്ലെങ്കിൽ എന്ത് ആശയങ്ങളാണ് ഇതിൽ നിന്ന് പഠിക്കാൻ കഴിയുക? ഒരു പ്രത്യേക മതവിഭാഗത്തെ ഇത്രമാത്രം വൃത്തിഹീനമായി കാണിക്കുന്ന ഈ സിനിമകളെയൊക്കെ നമ്മളെ കേരളം പോലത്തെ സംസ്ഥാനം, പ്രബുദ്ധ കേരള സംസ്ഥാനം പോലും ഇതിനെ വളരെ കണിശമായി എതിർത്തിട്ട് ഇവരെ പോലത്തുള്ള ഇത്രയും നികൃഷ്ടമായ മനുഷ്യരൊക്കെ നമുക്ക് എന്താണ് പറയുക? എങ്ങനെയാണ്, എവിടേക്കാണ് നമ്മളെ കേരളത്തിലെ ഇത്തരം ക്രിസംഖികളുടെയൊക്കെ പ്രത്യേക തരം കുറച്ച് ക്രിസംഖികളുണ്ട്, ഇവരൊക്കെ എന്താണ് കാണിക്കുന്ന ആശയം? ഈ പിന്നീട് ഇതിനെക്കുറിച്ച് നമ്മൾ PC ജോർജിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ന്. അപ്പം അദ്ദേഹം എന്താ പറയുന്നത് നോക്കാം.
BJP നേതാവ് ശ്രീ PC George നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ PC George, താങ്കൾ KERALA STORY കണ്ടിരുന്നോ?
ഞാൻ KERALA STORY എന്നല്ല, സിനിമയൊന്നും കാണാറില്ല, തിയേറ്ററിൽ പോകാറുമില്ല. പക്ഷേ എൻ്റെ ഭാര്യയും മക്കളൊക്കെ പോയി കണ്ടേച്ച് നല്ല അഭിപ്രായം പറഞ്ഞു എന്ന് ഞാനത് ചോദിച്ചു. ഇങ്ങനെ ഒരു വിവാദമായതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ ചോദിച്ചു. ചോദിച്ചപ്പോൾ എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ഞാൻ ചോദിച്ചവരെല്ലാം നല്ല നല്ല പടം, നല്ല ഡയറക്ഷൻ, നല്ല അഭിനയം, നല്ല എല്ലാ ഛായാഗ്രഹണം എല്ലാം നന്നായിരിക്കുന്നു എന്ന അഭിപ്രായമാണ് എനിക്ക് കിട്ടിയത്.
അഭിനയവും ഡയറക്ഷനും ഒക്കെ ഒരു ഭാഗത്ത്, അതിലുള്ള കേരളത്തെക്കുറിച്ചാണ് ആ കഥ സംസാരിച്ചത്. ലവ് ജിഹാദിനെ കുറിച്ച് ഇല്ലാത്ത കണക്കുകളാണ് ആ കഥയിൽ പറയുന്നത്. പെരുപ്പിച്ചു കാണിക്കുന്ന ഇല്ലാത്ത അവാസ്തവമാണ്, സത്യമല്ല, അതൊക്കെ നുണയാണ്. അതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ?
ഈ നുണയാണെന്ന് നിങ്ങൾ പറഞ്ഞാൽ പോവോ? നുണയല്ലെന്ന് ലവ് ജിഹാദുണ്ടെന്ന് ഞാൻ പറയും.
കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ കണക്കുകളുണ്ട് ശ്രീ PC George.
Supreme കോടതി കോടതി സൗകര്യമുള്ള പറയും. പക്ഷെ PC George പറയും ലവ് ജിഹാദുണ്ട്.
ലവ് ജിഹാദ് വളരെ ശക്തമാണ്. 500 ചുരാനും ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളുടെ ഇവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട് ഇവിടുത്തെ ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർ. ആ ലവ് ജിഹാദ് ഉണ്ടെന്ന് ഞാൻ തറപ്പിച്ച് പറയുന്നു, നിഷേധിക്കുന്നതിനുണ്ടെങ്കിൽ. ആ കൊണ്ടുപോയി 40 പിള്ളേരെ തിരിച്ചെടുത്തതായി ഞാൻ എന്നെ കൂടുതൽ നോക്കുമായിട്ട് എനിക്കറിയാമല്ലോ. പിന്നെ നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വന്നാൽ ഞാൻ സമ്മതിക്കുമോ? ലവ് ജിഹാദ് ഉണ്ടെന്ന് മാത്രമല്ല, അത് അവസാനിപ്പിക്കാനുള്ള ശ്രമം നടത്തി ഞാൻ തന്നെയാണ് മുന്നിൽ നിന്നത്. ഇവിടെ പാലായില് അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവ് അത് പറഞ്ഞപ്പോഴത്തേന് ആര് കൊറങ്ങാട് പള്ളിയിലാണ് അദ്ദേഹം പ്രസംഗിച്ചത്, മക്കളെ നിങ്ങൾ ലവ് ജിഹാദിപ്പെടാൻ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അതിന് അദ്ദേഹത്തെ ആക്രമിക്കാൻ ചെന്നതിനാ 10-2000 എണ്ണം SDPക്കാർ ഗുണ്ടകൾ. മര്യാദ ഞാനല്ലേ അവിടെ വന്ന് നേരിട്ടത്. അതൊക്കെ എനിക്ക് നല്ല പരിചയമുണ്ട്, നല്ല ബോധ്യമുള്ളതുകൊണ്ട് ഞാനിത് പറയുന്നത്. ലവ് ജിഹാദ് ഇല്ലെന്ന് നിങ്ങൾ പറഞ്ഞു നോക്കൂ.
വിടുവായുത്തം വിഡ്ഢിത്തമരം വിളിച്ച് പറയാൻ അദ്ദേഹത്തിനോളം വലിയ വിഡ്ഢി ഒരു ഇതായിട്ട് ഒരാളിലും ഉണ്ടാവില്ല. കാരണം അത്രയും നന്നായിട്ട് നുണ ഫാക്ടറിയിലാണ് ഇപ്പോൾ അദ്ദേഹം എത്തിപ്പെട്ടിട്ടുള്ളത്. കാരണം സംഘ് പരിവാറിൽ എത്തിപ്പെട്ട BJPയുടെ ഒരു അനുയായിയായിട്ട് അല്ലെങ്കിൽ BJPയുടെ ഒരു സാരഥിയായിട്ടൊക്കെ അദ്ദേഹം മാറുമ്പോൾ ഏതാണോ അനുസരിച്ച് അതിനനുസരിച്ച് അദ്ദേഹം മാറിക്കൊണ്ടിരിക്കും. അദ്ദേഹം പൊതുവെ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലി എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഈ PC ജോർജിനെ പോലത്തെ പറയുന്ന ആളുകളൊന്നും പരാമർശങ്ങളൊന്നും ഒരിക്കലും നമുക്ക് കണക്കിലെടുക്കാൻ പറ്റില്ല. കാരണം സംഖ്യയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ, ചാണക സംഖ്യയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുന്നത് എന്തും ചാണകം മാത്രമായിരിക്കും. നേരും നെറിയും തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമായിരിക്കും അവസ്ഥ. ഏതായാലും ഇത് ഈ ഒരു സാഹചര്യം നമ്മൾ എന്നും ഇന്ത്യയുടെ മതേതരത്വം കാത്തു സൂക്ഷിക്കണം. കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മൾ തമ്മിലൊരു ഐക്യമുണ്ട്. ഈ ഐക്യം തകർന്നു പോകരുത്. എല്ലാവരും പരസ്പര സഹോദരങ്ങളായിട്ട് തന്നെ നമ്മൾ ഓരോ പരസ്പരം മതങ്ങളെ പരസ്പരം ബഹുമാനിക്കുകയും സ്വന്തം മതത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക. അതാണ് യഥാർത്ഥത്തിൽ മതേതരത്വം. അതാദ്യം നാം മനസ്സിലാക്കണം.